ഫുട്ബോളിന്റെ മിശിഹായ്ക്കൊപ്പം ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ കുടിയേറിയ താരം. ആഗ്രഹിച്ചതെല്ലാം നേടി ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നതും ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയോടായിരിക്കും. അർജന്റീനയുടെ കിരീട വളർച്ചയ്ക്ക് വേണ്ടി ആദ്യ വിജയ ഗോൾ നേടിയത് അർജന്റീനയുടെ ഇതേ മാലാഖയാണ്. അതെ, പറഞ്ഞു വരുന്നത് അർജന്റീനിയൻ താരം ഏഞ്ചൽ ഡി മരിയയെക്കുറിച്ച് തന്നെയാണ്. തന്റെ അച്ഛന്റെ കൽക്കരി ജീവിതത്തിൽ നിന്നാണ് അയാളുടെ ജീവിതം ആരംഭിച്ചത് എന്ന് പറയാം. നിർത്താതെ ഓടിയിരുന്ന കുട്ടിക്കാലത്ത് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഡി മരിയയ്ക്ക് അമ്മ ഫുട്ബോൾ വാങ്ങിക്കൊടുക്കുന്നത്. അന്നു മുതൽ മാലാഖയ്ക്ക് കൂട്ടായി ഫുട്ബോളുമുണ്ട് കൂടെ. റൊസാരിയോ സെൻട്രലിലൂടെയാണ് ഡി മരിയ തന്റെ കരിയർ ആരംഭിച്ചു വെക്കുന്നത്. പിന്നീട് ബെൻഫിക്കയിലും റയൽ മാഡ്രിഡിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും പി എസ് ജിയിലും ഒക്കെ പോയി അവരുടെ ലെജൻഡറിയായി മാറിയിരുന്നു ഏഞ്ചൽ ഡി മരിയ. രണ്ടായിരത്തി ഏഴിലാണ് അർജന്റീനയ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ഡി മരിയ അരങ്ങേറ്റം കുറിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സിൽ അർജന്റീനയ്ക്ക് ഒരു മെഡൽ നേടിക്കൊടുത്തിരുന്നു താരം. മെസ്സിക്കൊപ്പമായിരുന്നു അന്ന് ഡി മരിയ പന്തു തട്ടിയത്. അങ്ങനെയാണ് അർജന്റീനയ്ക്കൊപ്പമുള്ള യാത്ര ഡി മരിയ തുടങ്ങുന്നത്. അർജന്റീനിയൻ ആരാധകർ മറക്കാൻ ആഗ്രഹിക്കുന്ന രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് കപ്പിൽ ജർമ്മനിയോടുള്ള ഫൈനലിൽ ഡി മരിയയുടെ അഭാവം ടീമിനെ തോൽവിയിലേക്ക് തള്ളിയിട്ട പോലെ പലപ്പോഴും തോന്നിയിരുന്നു എന്ന് പറയാം. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അന്ന് ഓരോ അർജന്റീനിയൻ ആരാധകരും ടീമിലേക്ക് ഉറ്റുനോക്കിയത് വെളുത്തു നീണ്ട് മെലിഞ്ഞിരുന്ന ആ മനുഷ്യനെ ആയിരിക്കാം. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. ഫുട്ബോൾ ഇതിഹാസ നായകനായി നിന്നിട്ടും തന്റെ രാജ്യത്തിനു വേണ്ടി കിരീടമുയർത്താൻ കഴിയാത്ത രാജാവായി മെസ്സി ഫുട്ബോൾ ആരാധകർക്കിടയിൽ തകർന്നുപോയ കാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാരക്കാനയിൽ കോപ്പ അമേരിക്ക ഫൈനലിൽ ചിരവൈരികളായ ബ്രസീലിനൊപ്പം അർജന്റീന പന്തു തട്ടുന്ന സമയം. കളിയുടെ ആദ്യ പകുതിയിൽ തന്നെ ഡീപോളിൽ നിന്നുള്ള പാസിൽ ഡി മരിയ അർജന്റീനയ്ക്കായി ഗോൾ നേടുകയുണ്ടായി. കളി തുടങ്ങി തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞിട്ടും തിരിച്ച് ഗോൾ നേടാൻ കഴിയാതെ ബ്രസീൽ പരാജയത്തിന് കീഴടങ്ങുന്ന കാഴ്ച. ഡി മരിയ എന്ന മാലാഖയുടെ തോളിലേറി അർജന്റീന തങ്ങളുടെ കിരീട വളർച്ച അതോടെ അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് നടന്ന ഫൈനലിസിമയിലും ഡി മരിയ അർജന്റീനയുടെ രക്ഷകനാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പിലും മാലാഖയുടെ കാൽസ്പർശം അർജന്റീനയ്ക്ക് തുണയായിരുന്നു. അങ്ങനെ തന്റെ രാജ്യത്തിനു വേണ്ടി നേടിക്കൊടുക്കേണ്ടതെല്ലാം നേടിക്കൊടുത്തുകൊണ്ട് തന്നെയാണ് മാലാഖ തന്റെ ജേഴ്സി അഴിച്ചുവെക്കുന്നത്. ഇതിഹാസ നായകനായ മെസ്സിക്ക് കൂട്ടുകാരന് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ യാത്രയയപ്പ് തന്നെയാണ് അദ്ദേഹം നൽകിയതും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഡിമരിയയ്ക്ക് വേണ്ടി നമുക്ക് നേടണമെന്ന് പറഞ്ഞത് സാക്ഷാൽ മെസ്സി തന്നെ. അത് ജൂലൈ പതിനഞ്ചിന് പുലർച്ചെ സംഭവിക്കുകയും ചെയ്തു. ഇനി അയാൾക്ക് സന്തോഷത്തോടെ പടിയിറങ്ങാം, അർജന്റീനയുടെ രക്ഷകനായ മാലാഖയായി തന്നെ.